Mini's ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് വേളൂരിക്കറിയാണ്. വേളൂരി എന്ന് പറഞ്ഞാൽ എല്ലാവരും പുളിയിട്ട് വെക്കും, മാങ്ങയിട്ട് വെക്കും, തിളപ്പിക്കും. പക്ഷേ ഇതൊരു പുതിയ കറിയാണ്, മല്ലിയിട്ട് വെച്ച വേളൂരിക്കറി. ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. വെളിച്ചെണ്ണ നന്നായി ചൂടായി അതിലേക്കൊരു 10 ഉള്ളി, ചെറിയ ഉള്ളി ചതച്ചത്, അതിലേക്കൊരു ഇടത്തര ഇഞ്ചി ചതച്ചത്, ഒരു 3 വെളുത്തുള്ളി ചതച്ചത്, 4 പച്ചമുളക്, ഇതെല്ലാം കൂടി മിക്സ് ചെയ്യാം. ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി അതിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി നന്നായി ഇളക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതും നന്നായിട്ട് ഇളക്കാം. നമുക്ക് തീ ചെറിയ സിമ്മിലിടാം. എന്നിട്ട് വേണം ഈ മസാലകളൊക്കെ ചേർക്കാൻ. ഇനി നന്നായി യോജിപ്പിച്ചു. ഇനി അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഇതെല്ലാം നന്നായി യോജിപ്പിക്കും. നമുക്കിങ്ങനെ മസാല റെഡിയാക്കുമ്പോൾ വെളിച്ചെണ്ണ കുറവാണെന്ന് തോന്നിയാൽ ചെറുതായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഒരു പിടി വേപ്പില, എനിക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാൻ തോന്നണം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു. അപ്പം ഇത് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, അതും ഇതിൻ്റെ കൂടെയിട്ട് ഇളക്കി റെഡിയാക്കി എടുക്കാം. ഒന്ന് വാടിയാൽ മതി തക്കാളി. അപ്പം ആ ഗ്രേവി മൊരിഞ്ഞു, തക്കാളി വാടി. ഇനി നമുക്കിതിലേക്ക് 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇനി 2 ടീസ്പൂൺ ഉപ്പിടാം. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇനി ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് തീ കൂട്ടിയിടാം. ഇനി ഇതൊന്ന് തിളയ്ക്കണം. നന്നായി തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് 1/2 കിലോ വേളൂരി കഴുകി വൃത്തിയാക്കി വെച്ചേക്കണാണ്. അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി തിളയ്ക്കണം. തിളച്ച് കഴിയുമ്പോൾ അത് ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കണം. അപ്പം നമ്മുടെ വേളൂരിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും കാണാം അടുത്ത വീഡിയോവുമായി. അതുവരെ ബായ്.